തൃശൂരിന്റെ വികസനത്തിനായി കോഫി കപ്പുമായി രംഗത്തെത്തിയ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി രാഷ്ട്രീയ വേദികളിലും ഇപ്പോൾ പ്രധാന ചർച്ചാ വിഷയമാണ്. മുൻ സ്പീക്കറും മുതിർന്ന കോൺഗ്രസ് നേതാവുമായ തേറമ്പിൽ രാധാകൃഷ്ണനെ വീട്ടിലെത്തി കണ്ടതോടെ തുടങ്ങി എസ് ജി കോഫി ടൈംസ് എന്ന പഴയ സംവാദ പരിപാടിയുടെ പുതിയ അധ്യായം. എന്നാൽ കോഫിയുടെ മധുരത്തിൽ ഇപ്പോൾ കലർന്നിരിക്കുന്നത് കടുത്ത രാഷ്ട്രീയ ചൂടാണ്. തൃശൂരിന്റെ വികസനമാണ് ലക്ഷ്യമെന്ന് പറഞ്ഞ് ആരംഭിച്ച എസ് ജി കോഫി ടൈം തദ്ദേശ തെരഞ്ഞെടുപ്പ് വാതിൽക്കൽ എത്തിയിരിക്കുമ്പോൾ തുടങ്ങുന്നത് കൊണ്ടാണ് രാഷ്ട്രീയ രംഗത്തുള്ളവർ ഇതിനെ ഒരു പ്രചരണ തന്ത്രം എന്ന നിലയിൽ കാണുന്നത് തന്നെ. സുരേഷ് ഗോപിയും തേറമ്പിൽ രാധാകൃഷ്ണനും ഒരുമിച്ച് ചായക്കപ്പിനരികിൽ ഇരിക്കുന്ന ദൃശ്യങ്ങൾ മാധ്യമങ്ങളിലൂടെ പുറത്തെത്തി. കേന്ദ്രമന്ത്രി പറഞ്ഞത് സൗഹൃദം പുതുക്കലാണെന്നും രാഷ്ട്രീയമല്ലെന്നും. പക്ഷേ കോൺഗ്രസിനുള്ളിൽ തന്നെയുള്ളവർ ഇതിന്റെ രാഷ്ട്രീയ ഉദ്ദേശം മനസ്സിലാക്കി കഴിഞ്ഞു. ഒരു മുൻ സ്പീക്കർ ഒരു മുൻ മന്ത്രിയുമായി നേരിട്ട് എത്തിച്ചേർന്നത് തൃശൂരിന്റെ ആശയവിനിമയത്തിനായി എന്നാണ് സുരേഷ് ഗോപി പറയുന്നത്. എന്നാൽ തൃശൂരിലെ രാഷ്ട്രീയ നിലപാട് മാറ്റാനുള്ള ആദ്യ നീക്കമാണിത് എന്ന് നമുക്ക് കണ്ണടച്ച് തന്നെ പറയാം. സുരേഷ് ഗോപി പ്രസ്താവിച്ച മറ്റൊരു കാര്യമാണ് ഇപ്പോൾ വലിയ ചർച്ചയാകുന്നത്, എയിംസ് ആശുപത്രിയെ പറ്റിയുള്ള അഭിപ്രായം. എയിംസ് തൃശൂരിൽ വരുമെന്ന് ഞാൻ ഒരിക്കലും പറഞ്ഞിട്ടില്ല എന്നാണ് സുരേഷ് ഗോപി ഇപ്പോൾ പറയുന്നത്. എയിംസ് ആലപ്പുഴയിലായിരിക്കണം, കമ്മ്യൂണിസം കൊണ്ട് പിന്നോട്ടു പോയ ആലപ്പുഴയെ ഉയർത്താൻ അത് ആവശ്യമാണ് എന്നാണ് സുരേഷ് ഗോപി പറഞ്ഞത്. എയിംസ് തൃശൂരിൽ വരുമെന്ന് താൻ ഒരിക്കലും പറഞ്ഞിട്ടില്ല എന്നാണ് സുരേഷ് ഗോപിയുടെ ഇപ്പോഴത്തെ വാദം. തൃശൂരിൽ നിന്നും എം പി ആകുന്നതിന് മുൻപ് തന്നെ ആലപ്പുഴയിൽ എയിംസ് വേണമെന്നായിരുന്നു താൻ പറഞ്ഞത്. താൻ ഒറ്റ തന്തയ്ക്ക് പിറന്നവനാണ്, ഒരിക്കലും വാക്കു മാറ്റില്ലെന്നും ഒക്കെ വിളിച്ചു പറഞ്ഞു സുരേഷ് ഗോപി. എന്നാൽ തൃശൂരിൽ നിന്നും എം പി ആയി മത്സരിച്ച കാലത്ത് എയിംസ് തൃശൂരിലേക്ക് എന്നായിരുന്നു സുരേഷ് ഗോപിയുടെ പ്രചാരണ വാഗ്ദാനം. ഇപ്പോൾ പക്ഷേ അതിൽ നിന്നും പൂർണ്ണമായും പിന്മാറിയ പ്രസ്താവനയാണ് പുറത്തു വന്നത്. തൃശൂരിനെ പ്രതിനിധീകരിക്കുന്ന എം പി ആയിട്ടാണ് ജയിച്ചത്, എന്നാൽ ആലപ്പുഴയ്ക്കാണ് എയിംസ് എന്ന് പറയുന്നു. വാക്കുമാറ്റാൻ പോലും ഒരു ഉളുപ്പുമില്ലാത്തയാണ് സുരേഷ് ഗോപി ഇപ്പോൾ പ്രവർത്തിക്കുന്നത്. എന്നിട്ട് പറയുന്നതോ ഒറ്റ തന്തയ്ക്ക് പിറന്നവനാണ് താനെന്നും. തൃശൂരിലെ മറ്റൊരു പ്രധാന പദ്ധതിയായ മെട്രോയെക്കുറിച്ചും സുരേഷ് ഗോപി പറഞ്ഞു. അതും തൃശൂരിലേക്ക് വരുമെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല എന്നാണ് സുരേഷ് ഗോപി പറയുന്നത്. അങ്കമാലിയിൽ എത്തുന്ന മെട്രോ അവിടെ നിന്ന് പാലിയേക്കര വഴി കോയമ്പത്തൂരിലേക്കും മറ്റൊരു പാതയായ ഗുരുവായൂർ വഴി താനൂരിലേക്കും നീളണം എന്നതാണ് സുരേഷ് ഗോപിയുടെ വിശദീകരണം. പക്ഷേ സുരേഷ് ഗോപിയെ വോട്ട് കൊടുത്തുവിട്ട തൃശൂരിലെ ജനങ്ങൾ ഒന്നും അങ്ങനെ പെട്ടെന്ന് മറന്നിട്ടില്ല. തിരഞ്ഞെടുപ്പ് സമയത്ത് മെട്രോ തൃശൂരിലേക്ക് എത്തും എന്നത് സുരേഷ് ഗോപിയുടെ പ്രധാന പ്രചരണ വാക്കായിരുന്നു.
വികസന വാഗ്ദാനങ്ങൾ പ്രചരണത്തിനായി ഉപയോഗിച്ച ശേഷം ഇപ്പോഴിതാ പാവപ്പെട്ട ജനങ്ങൾക്ക് മുൻപിൽ കൈമലർത്തി കാണിച്ചിരിക്കുകയാണ് സുരേഷ് ഗോപി. കൂടാതെ സംസ്ഥാനത്ത് യൂണിഫോം സിവിൽ കോഡ് വരുമെന്ന് അവകാശപ്പെടുകയാണ് സുരേഷ് ഗോപി. ഇത് നിലവിൽ വരുന്നതോടെ എല്ലാവർക്കും തുല്യതയും ന്യായവും നടപ്പിലാക്കും പോലും. യൂണിഫോം സിവിൽ കോഡ് എന്തായാലും വരുമെന്ന് നേരത്തെ തന്നെ അമിത്ഷാ പറഞ്ഞിട്ടുണ്ട്. ഇതിന്റെ ഒപ്പം തന്നെ പ്രജാപ്രയോഗത്തിലെ വിവാദത്തിലും സുരേഷ് ഗോപി ഒന്ന് പ്രതികരിച്ചു. രാഷ്ട്രീയം പറഞ്ഞത് വിവാദമാക്കാൻ കൂലി എഴുത്തുകാരെ നിയോഗിച്ചു എന്നാണ് സുരേഷ് ഗോപി പറഞ്ഞത്. അതിലൊന്നും ഭയവുമില്ല പോലും. അൻപത് വർഷമായി നടക്കാത്ത കാര്യങ്ങളടക്കം തന്റെ സംവാദ പരിപാടികളിൽ ചർച്ച ചെയ്തു. എന്നാൽ പ്രജ എന്നുള്ള വാക്കുകളാണ് എടുത്തു കാണിച്ചത്. എല്ലാം ജനം തിരിച്ചറിയുന്നുണ്ട്. രാജ്യത്തെ പ്രജകളാണ് രാജാക്കന്മാർ, പ്രജകളുടെ ക്ഷേമമാണ് ഞങ്ങൾ ലക്ഷ്യമിടുന്നതെന്നും ഒക്കെ സുരേഷ് ഗോപി പറഞ്ഞു. ഈ പറഞ്ഞുകൂട്ടുന്നതിന്റെ ഒക്കെ ഭാവി എന്താകുമെന്ന് ഇനി നമ്മൾ കണ്ടറിയേണ്ടതുണ്ട്. അതായത് ഒന്നാമത്തെ കാര്യം, യൂണിഫോം സിവിൽ കോഡ് സംസ്ഥാന വിഷയമല്ല, അത് കേന്ദ്ര തീരുമാനമാണ്. അതിനാൽ കേരളത്തിൽ വരും എന്ന പ്രസ്താവന യഥാർത്ഥ്യത്തോട് ഒട്ടും തന്നെ പൊരുത്തപ്പെടുന്നില്ല. ഇത് രാഷ്ട്രീയ പ്രചരണത്തിനായി പ്രയോജനപ്പെടുത്തുന്ന മുദ്രാവാക്യമായി മാത്രമേ കാണാൻ കഴിയൂ. മാധ്യമങ്ങളെയും വിമർശകരെയും ഇങ്ങനെ കുറ്റപ്പെടുത്തുന്നത് ജനാധിപത്യ മനോഭാവത്തിന് തിരിച്ചടിയാകും. ഇത് കാണിക്കുന്നത് സുരേഷ് ഗോപിയുടെ അഹങ്കാരം നിറഞ്ഞ മനോഭാവം തന്നെയാണ്. സുരേഷ് ഗോപിയുടെ രാഷ്ട്രീയ ശൈലി തന്നെയാണ് ഇവിടെ പ്രധാന വിഷയം തന്നെ. തനിക്കെതിരെ വരുന്ന എല്ലാ വിമർശനങ്ങളെയും മാധ്യമ സൃഷ്ടി എന്ന് വിളിക്കുന്ന പതിവ് തന്നെ സുരേഷ് ഗോപിയുടെ സ്വഭാവം എന്താണെന്ന് നമുക്ക് മനസ്സിലാക്കി തരും. തൃശൂർ കോർപ്പറേഷൻ സ്റ്റേഡിയത്തിന് കേന്ദ്രം അനുവദിച്ച പത്തൊൻപത് കോടി രൂപ തുരങ്കം വെച്ചു എന്നാണ് സുരേഷ് ഗോപി ആരോപിച്ചത്. പിന്നീട് കളക്ടറുടെ റിപ്പോർട്ട് പ്രകാരം പണം അനുവദിക്കാൻ നടപടിയെടുക്കുന്നുണ്ട് എന്നും കൂടി പറഞ്ഞു. എന്നാൽ ഇതിന് പിന്നിലും ചില രാഷ്ട്രീയ ലക്ഷ്യമാണ് സുരേഷ് ഗോപിക്ക് ഉള്ളത്. സ്റ്റേഡിയം പദ്ധതി തടസ്സപ്പെട്ടതിൽ മേയർ എം എം വർഗീസിനെയല്ല കുറ്റപ്പെടുത്തുന്നതെന്ന് സുരേഷ് ഗോപി പറഞ്ഞെങ്കിലും പിന്നീട് പറഞ്ഞത് കോർപ്പറേഷനും കോർപ്പറേഷനിരിക്കുന്ന തൃശൂർ സീറ്റും ബി ജെ പിക്ക് തരണമെന്നതാണ് ശരിയായ വികസന മാർഗം എന്നാണ്. വികസനവും രാഷ്ട്രീയ ആസൂത്രണവും തമ്മിലുള്ള അതിരുകൾ ഇവിടെയാണ് മങ്ങിപ്പോകുന്നത്. തൃശൂരിന്റെ അടിസ്ഥാന സൗകര്യങ്ങൾ വികസിപ്പിക്കാൻ ശ്രമിക്കുന്നതോ തൃശൂരിന്റെ രാഷ്ട്രീയ ഭൂപടം പുനർരചിക്കുന്നതാണോ എന്ന ഉത്തരം മാത്രം സുരേഷ് ഗോപി ഇനി പറഞ്ഞാൽ മതി. കലുങ്ക് സംവാദം വിവാദമായതിനു ശേഷമാണ് എസ് ജി കോഫി ടൈം തിരിച്ചെത്തിയത്. മുൻപ് ലോക്സഭാ തിരഞ്ഞെടുപ്പ് സമയത്ത് വ്യാപകമായി പ്രചരണം നേടിയ ഈ പരിപാടി ഇപ്പോൾ തൃശൂരിനു വേണ്ടി എന്ന് പറഞ്ഞ് പുനരാരംഭിക്കുന്നു. എന്നാൽ സുരേഷ് ഗോപിയുടെ കോഫി ടൈം ഒരു സംവാദവേദിയായി കാണാനാകില്ല. ഇത് ബി ജെ പിയുടെ തദ്ദേശ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന്റെ ഭാഗമായൊരു നീക്കം മാത്രമാണ്. ജനങ്ങളുടെ പ്രശ്നങ്ങൾ കേൾക്കുക എന്ന മുദ്രാവാക്യം മുന്നിൽ വെച്ച് നടത്തുന്ന പരിപാടിയാണെങ്കിലും സംവാദത്തിൽ ഉയരുന്നത് സർക്കാർ പദ്ധതികളുടെയും വാഗ്ദാനങ്ങളുടെയും പരസ്യങ്ങൾ മാത്രമാണ്. സുരേഷ് ഗോപി പരിപാടി തുടങ്ങുന്നതിന് മുൻപ് തേറമ്പിൽ രാധാകൃഷ്ണനെ വീട്ടിലെത്തി കണ്ടത് ഒരു രാഷ്ട്രീയ നീക്കം തന്നെയാണ്.
തൃശൂരിൽ കോൺഗ്രസിന്റെ മൂത്ത നേതാവായ തേറമ്പിലിനോട് സൗഹൃദം കാണിക്കുന്നത് സർക്കാരിനപ്പുറമുള്ള ബന്ധങ്ങൾ എന്നാണ് ബി ജെ പിക്കുള്ളിൽ ചിലരൊക്കെ കാണുന്നത്. പക്ഷേ ഒരു സംശയം, സൗഹൃദം മാത്രമാണെങ്കിൽ മാധ്യമങ്ങളെ കൂട്ടിക്കൊണ്ടുപോയത് എന്തിനാണ് എന്ന സംശയം. തൃശൂരിന് വേണ്ടി സുരേഷ് ഗോപി പറയുന്ന ഓരോ വാക്കിനു പിന്നിലും ഉയരുന്ന ഉദ്ദേശം വേറെയാണ്. തൃശൂരിന്റെ അടിസ്ഥാന സൗകര്യ വികസനം എന്നത് കേവലം ഭരണകക്ഷിയുടെ ക്രെഡിറ്റ് പട്ടികയിലേക്കുള്ള ഒരു കണക്കുകൂട്ടലാണ്. തൃശൂരിലെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ കേന്ദ്രമന്ത്രിക്ക് കഴിവുണ്ടെന്ന് ആരും നിഷേധിക്കുന്നില്ല. പക്ഷേ അതിനെ തെരഞ്ഞെടുപ്പ് മുദ്രാവാക്യങ്ങളാക്കി പാക്ക് ചെയ്ത് അവതരിപ്പിക്കുമ്പോൾ സംശയങ്ങൾ ഒഴിവാക്കാൻ കഴിയില്ല. എസ് ജി കോഫി ടൈം എന്ന സംവാദ പരിപാടി തൃശൂരിൽ മാത്രമായി നിർത്തുമെന്ന് സുരേഷ് ഗോപി വ്യക്തമാക്കിയിട്ടുണ്ട്. ഇത് തൃശൂരിന്റെ വികസനത്തിന് വേണ്ടിയാണ് എന്നാണ് സുരേഷ് ഗോപി പറയുന്നത്. പക്ഷേ വികസനം മാത്രമല്ല ലക്ഷ്യം, രാഷ്ട്രീയ സംവേദനം നേടലാണ് പ്രധാനമെന്നത് തെളിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പഴയ സംവാദങ്ങൾ വിവാദങ്ങളായിരിക്കുന്ന സമയത്ത് തന്നെയാണ് സുരേഷ് ഗോപി വീണ്ടും ജനങ്ങളിലേക്ക് അതേ രൂപത്തിൽ എത്തുന്നത് എന്നതുകൂടി ആശയക്കുഴപ്പം ഉണ്ടാക്കുന്നുണ്ട്. തൃശൂരിന്റെ പേരിൽ വീണ്ടും സംസാരിക്കുന്ന സുരേഷ് ഗോപി വികസന വാഗ്ദാനങ്ങൾ പുതുക്കുമ്പോൾ വാക്കുകളുടെ അർത്ഥം മാറുന്നുണ്ട്. വാക്കുകൾ മാറിയാൽ വികസനം നഷ്ടമാകും, വികസനം നഷ്ടപ്പെട്ടാൽ വിശ്വാസം തന്നെ ഇല്ലാതാകുമെന്ന് സുരേഷ് ഗോപി ഓർക്കുക. ശരിക്കും പറഞ്ഞാൽ സുരേഷ് ഗോപിയെ ഇങ്ങനെയാക്കിയത് രഞ്ജി പണിക്കരെ പോലെയുള്ള ചില തിരക്കഥാകൃത്തുക്കളാണ്. അന്ന് സിനിമയിൽ ഉപയോഗിച്ച ഡയലോഗൊക്കെയാണ് സുരേഷ് ഗോപി ഇപ്പോ നടു റോഡിൽ ഇറങ്ങി വോട്ട് ചെയ്ത ജനങ്ങളോട് പറയുന്നത്. താൻ ഇപ്പോഴും സിനിമയിലെ ഹീറോ ആണെന്നാണ് സുരേഷ് ഗോപിയുടെ വിചാരം തന്നെ. പക്ഷേ ജനങ്ങൾ ഈ കോപ്രായങ്ങൾ കണ്ടിരിക്കില്ല. അവരുടെ നിയന്ത്രണം വിടുന്ന ഒരു സമയം അധികം താമസിയാതെ തന്നെ വരും.